ഇത്രയും തേൻ ഇതിനകത്ത് ഒഴിച്ചു.
ഒഴിച്ചു.
ഓക്കെ, എന്നിട്ട് അതിനകത്ത് കുറച്ച് ഉപ്പ് വെള്ളം ഒഴിക്കുക. ഇത്രയും വെള്ളം ഒഴിച്ചു. എന്നിട്ട് നമ്മളത് റൊട്ടേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തേനിൻ്റെ അതേ രീതിയിൽ അതിൻ്റെ ആ അടയുടെ അതേ ഇതിൽ കിട്ടും.
അടയുടെ അല്ലേ, തേനിന് അടയുടെ ആ ഒരു വന്നല്ലേ അതാണ്ട്.
അതെ, തേനടയുടെ അതേപോലെ. അതെ അതെ അതെ. കാന്താരി കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ അൾസർ ഉണ്ടാവും. പക്ഷേ അത് തേനിലിട്ട് നമ്മൾ ഒരു സ്പൂൺ കഴിച്ചു കഴിഞ്ഞാൽ BP നോർമലാക്കി നമുക്ക് എടുക്കാൻ പറ്റും. ഒറിജിനൽ തേൻ നെല്ലിക്ക ഇത്. അതായത് ആദ്യം നമ്മൾ കണ്ടോ, ഇതാണ് ഒറിജിനൽ തേൻ നെല്ലിക്ക. മറ്റേത് ഇത് ഈ പഞ്ചസാര ലായനിയോ നമ്മൾ ഹോളിടുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഇതെന്താ വെച്ചാൽ കയ്യിൽ പിന്നെ തേനോട്ടൊക്കെ?
ആ തേനിത് നമുക്ക് വിതരണത്തിനാ.
ആ അല്ല, ഇതെന്താ ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ?
ഇത് ഒറിജിനൽ, ഇത് നമ്മുടെ തേൻ തന്നെ തേൻ.
അല്ല, ഇതെങ്ങനെ ഈ ഒറിജിനൽ തേനൊക്കെ തിരിച്ചറിയുന്നത് എങ്ങനെ? അതിനുള്ള ബുദ്ധി വല്ല പരിപാടി വല്ലതും ഉണ്ടോ?
അത് തിരിച്ചറിയാൻ പല രീതിയിലുണ്ട്. നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്ക്, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആ ഈ കയ്യിരിക്കുന്നത്?
ഇത് ചെറുതേൻ.
ആ
ഇതെന്ന് പറയുന്നത് നമ്മുടെ ഞൊടിയൽ എൻ്റെ തേനാ.
ആ
ഈ വർഷത്തെ ആദ്യത്തെ വിളവെടുപ്പായത്.
അല്ല, ഇത് രണ്ടുള്ള ഗുണം എന്തോ? കഴിച്ചുള്ള ഗുണം എന്തോ?
ഇത് എൻ്റെ ഗുണമെന്ന് പറഞ്ഞത്, ഇത് നമുക്ക് പ്രത്യേകിച്ച് ഇമ്മ്യൂണിറ്റി പവർ നമുക്ക് വർദ്ധിപ്പിക്കും. ക്യാൻസറിന് വരെ ഈ ചെറുതേൻ ഏറ്റവും ബെസ്റ്റാണെന്നാണ് നിഗമനം കണ്ടുപിടിച്ചിട്ടുള്ളത്. അത് സ്വന്തമായി നമ്മൾ ഉൽപ്പാദിപ്പിച്ച്
ഇതോ വൻതേനോ?
വൻതേനെന്ന് പറയുന്നത് നമുക്ക് മറ്റുള്ള അത് ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുന്നതിനും പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാം, ബൈ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാനും ഇത് പ്രോസസ്സ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഈ വിപണി കിട്ടുന്നതൊക്കെ സാധാരണ കളിപ്പിലായിരിക്കുമോ? പഞ്ചസാരയൊക്കെ ചേർത്തായിരിക്കുമോ?
അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. വിപണി കിട്ടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ മാക്സിമം തേനീച്ച കർഷകരിൽ നിന്ന് തന്നെ തേൻ വാങ്ങാൻ ശ്രമിക്കുക.
ആ ഇത് ശരിക്കും ഒരു തേൻ വീടാ ഇല്ലയോ? തേൻ വെച്ചാണ് കൂടുതൽ.
അതെ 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 അതെ,
ഇത് നിങ്ങളുടെയൊക്കെ ആരോഗ്യത്തിന്റെ രഹസ്യം തന്നെ തേൻ വീടാ, തേനാ.
അത് തന്നെ. അതെ അതെ.
ആ
ഞാൻ ഈ ഗൾഫിൽ നിന്ന് വന്നപ്പം ആദ്യമായി തുടങ്ങിയ ഒരു സംരംഭമാണ് ഈ തേൻ. കുഞ്ഞുങ്ങൾക്ക് ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുവാൻ ഏറ്റവും ബെസ്റ്റ്.
ആശുപത്രി ഒന്നും കൊണ്ടുപോയിട്ടില്ല കുഞ്ഞുങ്ങളെ?
ഇല്ല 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 ഇല്ല, ഇതുവരെ അവരെ ചെക്ക് ചെയ്താൽ മതി.
ഇല്ല.
ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ അവർക്കിടെ അഡ്മിറ്റ് ആക്കിയിട്ടിട്ടില്ല.
ആ ആ ആ അച്ഛൻ പറഞ്ഞ ശരിയാണ്, ആശുപത്രി കൊണ്ടുപോയിട്ടില്ലയോ?
ഇല്ല ഇല്ല, പനി, ചുമ, ജലദോഷം അങ്ങനെയുള്ള അസുഖങ്ങൾക്കൊന്നും കൊണ്ടുപോകേണ്ടി വന്നിട്ടില്ല.
ആ
പിന്നെ വയറ്റിലെന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ, മീൻസ് ഡയറിയോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാലും തേൻ കൊടുക്കത്തേ ഉള്ളൂ.
തേൻ അത്രയും ഔഷധമാണോ?
ആ,
പലർക്കും അറിയത്തില്ല അല്ലേ?
ഇത് ഞങ്ങളിത് തുടങ്ങാൻ പ്രധാന കാരണം തന്നെ ഞങ്ങൾ ഗൾഫിലായിരുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ഏത് അസുഖത്തിനും നമ്മൾ തേനാണ് 3 കിലോ തേൻ ഇവിടെ നിന്ന് കൊണ്ടുപോകും.
തൊണ്ടവേദന, ത്രോട്ട് ഇൻഫെക്ഷന് ഞങ്ങൾ തേൻ കൊണ്ടുപോകും. 2 കിലോ 3 കിലോ തേൻ കൊണ്ടുപോകും.
അപ്പൊ ഈ വണ്ണം കുറയ്ക്കാൻ പറ്റുന്നത് സത്യമാണോ തേൻ?
അതെ, വണ്ണം കുറയും, നമ്മുടെ നോർമൽ ഇതിൽ നിൽക്കും നമ്മളിത് ഡെയിലി തേൻ കഴിച്ചു കഴിഞ്ഞാൽ.
അപ്പൊ നമ്മൾ വീട്ടിൽ മേടിച്ചോണ്ടിരുന്ന തേൻ ഒറിജിനൽ ആണോ എന്ന് എങ്ങനെ അറിയാൻ പറ്റും?
അത് കഴിക്കുന്നവർക്കറിയാൻ പറ്റും.
അതകത്തോട്ട്.
അതുകൂടാതെ ഞാൻ കാണിച്ചു തരാം നിങ്ങളെ.
ഒന്ന് കാണിച്ചു തന്നെ, എങ്ങനെ അറിയാൻ പറ്റും അവിടെ?
നിങ്ങൾ തേൻ മേടിച്ചതിന് ശേഷം യഥാർത്ഥ തേനാണെങ്കിൽ നിങ്ങൾ ഒരു ഡ്രോപ്പ് ഈ ഒരു ഇതിനകത്തോട്ട് ഒഴിക്കുക.
ആ ആ ആ
അതൊരു ഇതിലൊഴിച്ച് നോക്കുക.
ആ
ഇത്രയും തേൻ ഇതിനകത്ത് ഒഴിച്ചു.
ഒഴിച്ചു. ആ
ഓക്കെ, എന്നിട്ട് അതിനകത്ത് കുറച്ച് ഉപ്പ് വെള്ളം ഒഴിക്കുക.
അപ്പോൾ അതെ, ഇത്രയും വെള്ളം ഒഴിച്ചു.
അത്ര ആ
എന്നിട്ട് നമ്മളത് റൊട്ടേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തേനിൻ്റെ അതേ രീതിയിൽ അതിൻ്റെ ആ അടയുടെ അതേ ഇതിൽ കിട്ടും.
അടയുടെ അല്ലേ, തേൻ അടയുടെ ആ ഒരു വന്നല്ലേ?
അതെ, തേനടയുടെ അതേപോലെ.
അതാണ്ട്
അതെ അതെ അതെ. തേൻ അത് പഞ്ചസാര ഇതിനകത്ത് തേനിനകത്ത് അലിഞ്ഞങ്ങ് പോകും.
ഇതിനകത്ത് പഞ്ചസാര മിക്സ് ആണെങ്കിൽ ഇങ്ങനെ വരത്തില്ലേ? ഓ ഓ, ഓ.
വേണ്ട വേണ്ട, ഇത് നോക്കിക്കേ.
ആ ശരി, ഒരു പാടുണ്ട് അല്ലേ?
ഉണ്ടോ ഉണ്ടോ ഉണ്ട്. തേൻ ആറ് കോണുള്ള ഉണ്ടോ ഉണ്ടോ.
ആ ലൈൻ വരച്ച മാതിരിയുണ്ട്.
ആ ആ ആ. ഒരു ലൈൻ പോലെ ഉണ്ടല്ലേ?
അത് മാത്രമല്ല, നമ്മളിത് ടേസ്റ്റ് ചെയ്താൽ അറിയാം
ഇല്ല, പഞ്ചസാര ഇത് നമുക്ക് തിരിച്ചറിയാൻ ഒക്കത്തില്ല എങ്ങനെയാണെന്ന്. ലൈനിയാണെങ്കിൽ അറിയാമല്ലോ.
അറിയാം അറിയാം അറിയാം. ഒരുവിധപ്പെട്ടവർക്കൊക്കെ അറിയാൻ പറ്റും. പിന്നെ പ്രോസസ്സ് ചെയ്ത മാക്സിമം നമ്മൾ കുഞ്ഞുങ്ങൾക്കും കൊടുക്കുമ്പോൾ പ്രോസസ്സ് ചെയ്യാത്ത തേനെ കൊടുക്കാൻ പാടുള്ളൂ.
ഫ്രഷ്
ഇതാണ് പ്രോസസ്സ് ചെയ്ത്, അതായത് 40-50 ഡിഗ്രി ചൂടിൽ മീൻസ് ഡബിൾ ബോയിൽ ചെയ്ത് നമ്മൾ പ്രോസസ്സ് ചെയ്തെടുക്കുന്നതാണ് ഈ തേൻ. ഈ തേൻ തന്നെയാണത്. അതിന് ഇത് കൊണ്ട് ഉപയോഗം എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് നാൾ കേടുകൂടാതിരുന്നോളും ഈ തേൻ.
ഓ ഓ. ഈ തേൻ എത്ര വർഷം വരെ കേടുകൂടായിരിക്കും?
ഇത് എത്ര വർഷം വേണേലും ഇത് പ്രോസസ്സ് ചെയ്തത്. ഇതൊരു വർഷം മാക്സിമം നല്ല തേനാണെങ്കിൽ ഒരു വർഷം വരെ. അത് കഴിയുമ്പം ചെറുതായിട്ട് പുളിപ്പ് വരും. പിന്നെ നമ്മളത് പ്രോസസ്സ് ചെയ്ത് പതയും.
പതയും പതയും.
നമ്മൾ ഏതെങ്കിലും ടൂറിസ്റ്റ് കേന്ദ്രത്തിലൊക്കെ ചെല്ലുമ്പോഴേ ഇതുപോലെ തേൻ നെല്ലിക്ക കിട്ടും.
ആ
പക്ഷെ ഇതുപോലല്ല തേൻ നെല്ലിക്ക ഇരിക്കുന്നത്.
ആ ഓക്കെ. അത് തേൻ നെല്ലിക്ക, അതായത് തേൻ നെല്ലിക്ക നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
അതെന്തോ ഇതാണ് തേൻ നെല്ലിക്ക ഒറിജിനൽ അല്ലേ?
ഒറിജിനൽ തേൻ നെല്ലിക്ക ഇത്. അതായത് ആദ്യം നമ്മൾ കണ്ടോ, ഇതാണ് ഒറിജിനൽ തേൻ നെല്ലിക്ക. മറ്റേത് ഇത് ഈ പഞ്ചസാര ലായനിയോ നമ്മൾ ഹോളിടുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഡയറക്റ്റ് തേൻ നെല്ലിക്ക മേടിക്കുക, തേനിനകത്ത് ഇട്ട് വയ്ക്കുക. തേനിനകത്ത്
അപ്പൊ തേൻ നെല്ലിക്കകത്ത് പിടിച്ചിട്ടുണ്ടോ?
ഉണ്ട്, ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കി.
ആ അതെ അതെ. ഇത് തേനിലിട്ട് വയ്ക്കുക. ഒരു 10-15 ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ എക്സ്ട്രാക്ട് അതിനകത്ത് ഇറങ്ങുമായിരിക്കും.
ഇത് നെല്ലിക്കയുടെ ജ്യൂസ്
നെല്ലിക്കയുടെ ജ്യൂസായി വരും.
അല്ല, ഈ മറ്റേ ചില ലൈനൊക്കെ പൊങ്ങിക്കിടക്കുന്നതാണല്ലോ, അത് ഒറിജിനൽ അല്ല അല്ലേ? അങ്ങനെ വരാൻ പാടില്ല.
അല്ലല്ല, ഒരു കാരണവശാലും നമുക്ക് ഞാൻ പറഞ്ഞുതരാം, ഈ പഞ്ചസാര ലായനി വെച്ചുള്ള തേൻ നെല്ലിക്ക നമുക്ക് കുട്ടികൾക്ക് കൊടുക്കരുത്. ആ
അത് കാണുമ്പോൾ അറിയാം വീർത്തിരിക്കും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞൊങ്ങിയിരിക്കുമല്ലേ.
ആ ആ ആ മറ്റേ വീർത്തിരിക്കും അല്ലേ?
ആ ഇത് അത് മേടിക്കും.
അതുപോലെ ഇരിക്കും.
ഇത് ടേസ്റ്റ് എന്ന് പറയുന്നത് ഇത് ആർക്കും കഴിക്കാം ഈ നെല്ലിക്ക.
ആ ആ.
ഇതെങ്ങനെ ഇത് എത്ര ദിവസം ഇരുന്നാലും ഇതിനൊരു കേടുപാടും വരത്തില്ല.
അതെന്തോ ചേട്ടാ, അതെന്തോ?
അത്
കാന്താരി തേൻ.
കാന്താരി, അത് BPക്ക് ഏറ്റവും ബെസ്റ്റ്.
അതും തേൻ മിക്സ് ആണോ?
തേനിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കാന്താരി നമുക്ക് ഡയറക്റ്റ് BPക്ക് കാന്താരി ഏറ്റവും നല്ലതാണ്. പക്ഷേ വേറൊരു കാര്യം, കാന്താരി കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ അൾസർ ഉണ്ടാകും. പക്ഷേ അത് തേനിലിട്ട് നമ്മൾ ഒരു സ്പൂൺ കഴിച്ചു കഴിഞ്ഞാൽ BP നോർമലാക്കി നമുക്ക് എടുക്കാൻ പറ്റും. അതാണ്ട്
ഇത് എത്ര സ്പൂൺ കഴിക്കണം? എങ്ങനെയാണ് ദിവസം കഴിക്കണുണ്ടോ?
അത് ഇതെല്ലാം ഫുഡ് കഴിച്ചതിന് ശേഷമേ ഇത് കഴിക്കാൻ പാടുള്ളൂ.
അല്ല, ഒരു സ്പൂണേ.
1 അവർ, ഒരു സ്പൂണ് വൈകിട്ട് 1 അവർ കഴിഞ്ഞിട്ട്, ഫുഡ് കഴിച്ച് 1 അവർ കഴിഞ്ഞിട്ട്.
കാന്താരി കഴിക്കണ്ട, ഈ ജസ്റ്റ് ആ തേൻ കുടിച്ചാൽ മതി.
കാന്താരി കഴിക്കണ്ടല്ലേ?
ആ
കാന്താരി കഴിക്കണ്ട, ആ തേൻ കുടിച്ചാൽ മതി.
ആ ജ്യൂസ് മാത്രം.
അതെ.
ജസ്റ്റ് തേനെടുത്ത് ഒരു സ്പൂൺ എടുത്ത് കുടിച്ചാൽ മതി.
ആ അതുകൂടാതെ നമുക്ക് തേനിൻ്റെ മറ്റുള്ള ഒരു കാട്ടുതേനും കാട്ടുനെല്ലിക്കയും നമ്മൾ ഇട്ട് വയ്ക്കുന്നുണ്ട്. അതും ഇതേപോലെ തന്നെ കാട്ടുനെല്ലിക്ക നമുക്ക് ഡയറക്റ്റ് നമുക്ക് വനത്തിൽ നിന്ന് ഇത് കളക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതാണ് കാട്ടുനെല്ലിക്ക.
ഓ ഓ, ചെറിയ നെല്ലിക്ക അല്ലേ?
അതെ അതെ അതെ. ഇത് കാട്ടുതേനിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം നമുക്കിത് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ജ്യൂസാണ് പ്രധാനം.
ഇതിന്റെ ഗുണം എന്തുവാ?
ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ, അതിന് ഏറ്റവും നമ്പർ 1, ഗ്യാസ്, പിന്നെ അതുകൂടാതെ കുഞ്ഞുങ്ങൾക്ക് ജലദോഷം, പനിക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 15 ml 20 ml maximum കൊടുത്താൽ മതി.
ഈ അസുഖം ഉള്ളപ്പോൾ നമ്മൾ എന്നും കൊടുക്കണമെന്നുണ്ടോ? അസുഖം
എന്തും കൊടുക്കണ്ട, അവിടെ അസുഖമുള്ളപ്പോൾ കൊടുത്താൽ മതി.
മതി, മരുന്ന് വേണ്ടെന്ന് പറയുന്നത്.
ആ മതി, മരുന്ന് വേണ്ടത്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ
നെല്ലിക്ക വൈറ്റമിൻ സി റിച്ച് ആണല്ലോ, അപ്പോൾ അതിൽ തേനും കൂടെ മിക്സ് ചെയ്ത്
ആ ആ,
ഇതൊരു ആ അതെ, ഇതാണ് യഥാർത്ഥ ഏതാ ഇത്രയും കുടിച്ചാൽ മതി, ഒരു കൊച്ചു കുഞ്ഞിന് കൊടുത്താൽ മതി.
ഇതാണ് ഇതിന്റെ ജ്യൂസ് അല്ലേ? ഇത് ഇത്ര ഒറ്റ വെള്ളം കുടിച്ചാൽ മതി.
അപ്പോൾ ജലദോഷത്തിനും നല്ലതാണ്.
ഈവൻ നമുക്കായാലും രാവിലെയും വൈകിട്ടും ഇത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം 2-3 ദിവസമായിട്ട് എനിക്ക് ജലദോഷം തുമ്മലുമായിരുന്നു.
ഇതൊക്കെ നമുക്ക്
ഞാൻ മെഡിസിനൊന്നും എടുത്തില്ല, ഞാൻ ഈ ജ്യൂസ് മാത്രമാണ് കുടിച്ചത്.
റോസാപ്പൂ തേനിലിട്ട് വെച്ചിരിക്കുന്നത്.
റോസാപ്പൂ. ആഹാ,
അതെ.
അതെന്താ ഗുണം? എന്തത്?
അത് സ്പൂണിലെടുത്ത് തരാം.
ഇതിന്റെ ഗുണം എന്തോ?
ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കി.
ഇത് ഉദരസംബന്ധമായ അസുഖങ്ങൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ
ഓക്കെ.
സ്ത്രീകൾക്കാണ് ഇത് കൂടുതലും.
അബ്ഡോമിനൽ പെയിനൊക്കെ ഇത് ഉപയോഗിക്കാം.
റോസ, റിയൽ റോസാപ്പൂ.
റോസാപ്പൂവാ. ഇതിനകത്ത് പഞ്ചസാര ചേർത്തുണ്ടോ? ഇല്ല.
ഇല്ല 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 ഇല്ല, ശർക്കര ഒന്നുമില്ല.
ശർക്കര.
എന്തിനാ, നമുക്ക് ഇഷ്ടം പോലെ തേനുണ്ട്. ടൺ കണക്കിന് തേനാണ് ഞാൻ ഉൽപ്പാദിപ്പിക്കുന്നത്.
ഈ പ്രോഡക്ട്സിനെല്ലാം നമ്മൾ പ്രോസസ്ഡ് ഹണിയേ ഉപയോഗിക്കത്തുള്ളൂ.
ഈ ബൈ പ്രോഡക്റ്റുകൾക്കെല്ലാം നമ്മൾ പ്രോസസ്സ് ചെയ്ത തേൻ മാത്രമേ.
അപ്പൊ ഇതിന് എന്ത് വൈറസ് സംബന്ധമുള്ള അസുഖം അല്ലയോ?
അതെ അതെ അതെ.
ഇതെന്താ അപ്പുറത്തിരിക്കുന്ന എന്തോ?
ഇത്
അത് അത്തിപ്പഴവും ഉണക്കമുന്തിരിയും.
അത്തിപ്പഴവും ഉണക്കമുന്തിരി ഇവിടെ മിക്സാക്കിയിട്ടിരിക്കുന്നതാണ്.
അല്ല, ഇതൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് അച്ഛൻ എങ്ങനെ പഠിച്ചത്?
അതായത് നമുക്ക് 2018 ഞാൻ ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് മനോരമ പത്രത്തിലൊരു പരസ്യമുണ്ട്. പത്രത്തിൽ പരസ്യം എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ നിന്ന് ഹോർട്ടിക്കോർപ്പ് കേരള സർക്കാരുമായി ചേർന്ന് 40 പേരെ തേനീച്ച കർഷകർക്ക് പരിശീലനം നൽകുന്നു. കൊട്ടാരക്കര ഹോർട്ടിക്കോർപ്പിൻ്റെ ഓഫർ ഇതിൽ വെച്ചിട്ട് പൂനെയിൽ നിന്ന് വരുന്ന ഒരു മാഡമാണ് ക്ലാസ് എടുത്തത്. അങ്ങനെയാണ് നമ്മൾ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ നമുക്കിതിൻ്റെ ABCD അറിയില്ലായിരുന്നു.
അപ്പൊ ശാസ്ത്രീയമായിട്ടൊരു അടിസ്ഥാനമുണ്ട് ഇതിനല്ല.
പിന്നെ അതിൻ്റെ എല്ലാ സർട്ടിഫിക്കേഷനും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
Okay okay.
Okay.
സോപ്പും ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ?
അതെ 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 അതെ, തേനിൻ്റെ മെഴുകും ബി വാക്സും പിന്നെ തേനും പിന്നെ അതുകൂടാതെ കുറച്ച്
അന്ന് കാണിച്ചാൽ എന്ത് തേൻ സോപ്പോ? അപ്പൊ ഇതൊക്കെ
കസ്തൂരി മഞ്ഞൾ, രക്തചന്ദനം, മഞ്ചിഷ്ട, Red aloe vera.
കസ്തൂരി മഞ്ഞൾ, രക്തചന്ദനം, മഞ്ചിഷ്ട.
അപ്പൊ ഇത് ശരീരത്തിൽ അല്ല, ശരീരത്തിൽ തേച്ചുള്ള പ്രത്യേകിച്ച് ഗുണം വല്ലതും ഉണ്ടോ?
ഇതിൽ റെഡ് അലോവേര ചേർത്തിട്ടുണ്ട്.
സ്കിൻ അലർജികൾക്ക് ഏറ്റവും നല്ലതാണ്.
അലർജി എല്ലാം മാറും.
നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന മിക്ക സോപ്പുകളും കാസ്റ്റിക് സോഡ വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇതത്
കെമിക്കൽസ് ഇല്ലല്ലോ ഇതിനകത്ത്, കെമിക്കൽസ് ഇല്ലാത്തത് കൊണ്ട്
അല്ല, ഇത്
ഉരുക്കൊളിച്ചെണ്ണ വെച്ചിട്ട്
ഈവൻ കുഞ്ഞുങ്ങൾക്ക്, എന്താ ജനിച്ച കുഞ്ഞുങ്ങൾക്ക് പോലും ഈ സോപ്പ് ഉപയോഗിക്കാം.
വേറെ എന്തെങ്കിലും പ്രോഡക്റ്റ് ഉണ്ടോ നോക്കി. അപ്പുറത്തല്ലേ ഇരിപ്പുണ്ടോ അച്ഛാ? നോക്കി, അതെന്തോ
ഇല്ല, ഇതിൽ ക്രീമുണ്ട്. നമ്മുടെ ബി വാക്സ് കൊണ്ട് ക്രീം ഉണ്ടാക്കുന്നുണ്ട്. ബി വാക്സും ഉരുക്ക് വെളിച്ചെണ്ണ, കസ്തൂരി മഞ്ഞൾ, രക്തചന്ദനം, പിന്നെ ഓയിൽ
ഇല്ല,
അത് നമുക്ക് സ്കിന്നിലുള്ള എന്തെങ്കിലും പാട്, പിന്നെ ചെറിയ നമ്മുടെ സ്കിൻ അലർജി, ചിറി വെടിച്ച് കീറുന്നതിന്, കാല് വെടിച്ച് കീറുന്നതിന്, പിന്നെ സർജറി കഴിഞ്ഞുള്ള പാടുകൾ, അതെല്ലാം മാറാൻ പറ്റും.
പെർഫ്യൂം, സ്കിൻ അലർജി, ചൊറിച്ചിലിന്, കൊതുക് കടിക്കാതിരിക്കാൻ, ഈവൻ പൊള്ളുന്നതിനും, നമുക്കിപ്പോൾ കിച്ചണിൽ പൊള്ളുന്നതിനും
പൊള്ളുന്നതിന് നല്ലതാണ്. ഊണ്ട് ഹീലായിട്ട് നമുക്കിത് ഉപയോഗിക്കാം.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ തേൻ കൊണ്ട് ചെയ്യാനൊക്കെ, അല്ല തേൻ കൊണ്ട് എല്ലാ കാര്യം ചെയ്യാം അല്ലേ?
മൾട്ടിപർപ്പസ് ആയത്.
അത് വല്ലാത്തൊരു ഇങ്ങനെ പരീക്ഷിക്കുന്ന ആരുമില്ലെന്ന് തോന്നുന്നു അല്ലേ? തേൻ കൊണ്ട്.
ഇല്ല, അനേകം ഇതിപ്പോൾ നമുക്ക് ഹോർട്ടിക്കോർപ്പിൻ്റെ, അതായത് മാവേലിക്കര ഇതിൻ്റെ പ്രത്യേക അവരാണ് നമുക്ക് ക്ലാസ് ട്രെയിനിങ് എല്ലാം തരുന്നത്. മാലാ ബെന്നി സാറ്, സേതു സാറ്.
അപ്പൊ തേനിലാണ് അച്ഛൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
അതെ അതെ, ഗൾഫിൽ വന്നതിന് ശേഷം ആദ്യം ഇത് നമുക്ക് ഒരിക്കലും കളയാൻ പറ്റത്തില്ല.
തേനാണ് ജീവനാഡി.
തേൻ. അതെ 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 അതെ
കുഞ്ഞുങ്ങളുടെ ആരോഗ്യം പോലും തേനാ കൊടുക്കുക.
അതെ അതെ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് ഈ വന്ന കാലത്ത് ഏതെങ്കിലും ചെറിയൊരു അസുഖത്തിന് പോലും പിള്ളേരെ ഹോസ്പിറ്റലിലോട്ടാണ് കൊണ്ടുപോകുന്നത്. നമ്മൾ 2 ദിവസം നമ്മൾ നോക്കുക, ആ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയുള്ള ചെറിയ നാട്ടുവൈദ്യ രീതിയിൽ പറയുന്നത് പോലെ നമ്മൾ കൊടുക്കുക.
വീട്ടിൽ തേനുണ്ടെങ്കിൽ അസുഖങ്ങൾ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്ന അച്ഛൻ്റെ അഭിപ്രായം അല്ലേ?
അതെ അതെ, 100%.
അസുഖങ്ങൾ മാറ്റാം.
അസുഖം മാത്രമല്ല, തേൻ നമ്മുടെ വീട്ടിൽ തേനീച്ച നമ്മൾ വളർത്തുന്നെങ്കിൽ അത് ജനസമൂഹത്തിനും, കാരണം അത് പരാഗണം നടത്തുന്നുണ്ട്, വിളകൾ വർദ്ധിപ്പിക്കും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അതിൽ നിന്ന് നമുക്ക് പഠിക്കാം.